പ്രിയങ്ങളെ, ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, മുഴുവൻ കാണുമല്ലോ. ഇതെൻ്റെ ഒരു പേഴ്സണൽ വീഡിയോ ആണ്. ഈ വരുന്നത് എൻ്റെ സ്റ്റുഡൻസാണ്. ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഞാൻ പഠിപ്പിക്കുന്ന പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ എന്നെ കാണാൻ വന്നതാണ്. ആ കയ്യിൽ ഒരു ഗിഫ്റ്റുമായിട്ട് വരുന്ന കുട്ടി സൽമാനാണ്. അവനൊരു വലിയ ആർട്ടിസ്റ്റാണ് കേട്ടോ. എല്ലാ മത്സരങ്ങളിലും ഒന്നാം സ്ഥാനത്ത് മിടുക്കനായിട്ട് പെയിൻറ്റിങ്ങിലും ചിത്രം വരയിലൊക്കെ വാങ്ങിക്കുന്ന കുട്ടിയാണ്. ആ അവർ എന്നെ കാണാൻ വന്നത് എനിക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടായിരുന്നു. അവർ വീട്ടിൽ വന്നു. ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡിയായി നിന്നതായിരുന്നു. ആ സമയത്താണ് അവർ വന്നത്. അവർ ഈ ഗിഫ്റ്റ് എൻ്റെ കയ്യിലേക്ക് തന്നു. അത് തുറന്നു നോക്കിയ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അത് എൻ്റെ അച്ഛൻ്റെ രണ്ട് മാസം മുമ്പ് മരണപ്പെട്ട എൻ്റെ അച്ഛൻ്റെ ഒരു painting ആയിരുന്നു. എൻ്റെ അച്ഛൻ്റെ ഫോട്ടോസ് ഞങ്ങളുടെ കയ്യിൽ, മക്കളുടെ കയ്യിൽ അധികമൊന്നുമില്ലായിരുന്നു. ഒരു കൊച്ചു പാസ്പോർട്ട് സൈസ് ഫോട്ടോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു തവണ അച്ഛൻ മരിച്ച ശേഷം സൽമാൻ എന്നോട് ഫോട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സൽമാൻ്റെ ഇത് സൽമാനല്ല ഈ painting വരച്ചത്, സൽമാൻ്റെ ഫാദറാണ്, ഷാജഹാൻ സാറാണ്. അദ്ദേഹമാണ് ഈ painting വരച്ചിട്ട് എനിക്ക് വേണ്ടി മകൻ്റെ കയ്യിൽ ഗിഫ്റ്റായിട്ട് കൊടുത്തു വിട്ടത്. അതിനൊരു വില പറയാൻ ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇത് വിലമതിക്കാനാവാത്തതാണെന്നും ഇത് ടീച്ചർക്ക് എൻ്റെ മകൻ്റെ വകയുള്ള ഗിഫ്റ്റാണെന്നും പറഞ്ഞു. അതെനിക്ക് വല്ലാതെ ഹൃദയത്തിൽ തട്ടിയ വാക്കുകളായിരുന്നു. എൻ്റെ അച്ഛൻ എനിക്ക് ആരായിരുന്നുവെന്നും എൻ്റെ ജീവിതത്തിൽ എൻ്റെ അച്ഛനുള്ള സ്ഥാനം എന്തായിരുന്നുവെന്നും ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ മക്കൾക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട് എന്നാണ് ആ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ശരിക്കും ആ ചിത്രം കണ്ടപ്പോൾ ജീവനുള്ള കണ്ണുകളുള്ള അച്ഛനെയാണ് എനിക്ക് അദ്ദേഹം വരച്ച് തന്നത്. അദ്ദേഹത്തിൻ്റെ പേരും ഫോൺ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ ചിത്രത്തിലേക്ക് ഇത് കിട്ടിയപ്പം മുതലേ ഞാൻ ഈ ചിത്രത്തിലേക്ക് എത്രയോ മണിക്കൂറുകളോളം നോക്കിയിരിക്കാറുണ്ട്. കാരണം എനിക്കെൻ്റെ അച്ഛൻ എന്നെ നോക്കുന്നതായിട്ടും എന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ടും എനിക്ക് തോന്നാറുണ്ട്. അത്രയ്ക്ക് ജീവൻ തുടിക്കുന്നൊരു ചിത്രമായിരുന്നു ഷാജഹാൻ സാറ് മകൻ്റെ കയ്യിൽ എനിക്ക് വേണ്ടി കൊടുത്തു വിട്ടത്. മറ്റേതൊരു ഗിഫ്റ്റായിരുന്നുവെങ്കിലും ഒരുപക്ഷെ അത് ഞാൻ വീട് മാറി പോകുമ്പോഴോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഉപേക്ഷിക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷേ ഈ ഒരു ഗിഫ്റ്റ്, ഈ ഒരു സമ്മാനം, ഈ ജീവനുള്ള എൻ്റെ അച്ഛനെ എനിക്ക് തന്നത് ഞാൻ മരി മരി എൻ്റെ മരണം വരെ, ഞാൻ മരിക്കുന്നത് വരെ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാവുന്ന ഒരു സമ്മാനമാണ് എനിക്ക് തന്നിരിക്കുന്നത്. ഒരിക്കലും എത്ര നന്ദി പറഞ്ഞാലും വാക്കുകൾ കൊണ്ട് തീരാവുന്നതല്ല എനിക്ക് കിട്ടിയ ഈ ഗിഫ്റ്റിൻ്റെ മഹത്വം.
ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന, ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന, എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നൊരു വ്യക്തി കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു എൻ്റെ കുടുംബ മഹിമയെ പറ്റി. എൻ്റെ കുടുംബ മഹിമയെ അപകീർത്തുന്ന രീതിയിൽ, മോശമായ രീതിയിൽ എന്നോട് സംസാരിക്കാനിടയായി. അതിനുള്ളൊരു മറുപടിയായിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്നാലും ഞാൻ പറയട്ടെ, മാണിക്കോത്ത് കുഞ്ഞുമുടുക്ക തറവാട്ടിലെ കൃഷ്ണൻ നമ്പ്യാരുടെയും കല്യാണി അമ്മയുടെയും മൂത്ത മകനായ ഈ ദാമോദരൻ നമ്പ്യാർ എന്ന എൻ്റെ ഈ അച്ഛൻ്റെ മൂത്ത മകളാണ് ഞാൻ. പേരുകേട്ട കുടുംബ മഹിമയും ആരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന തറവാട്ടുകാരും വ്യക്തിത്വവുമുള്ള ഒരു അച്ഛൻ്റെ മകളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഏറെ അഭിമാനത്തോടു കൂടിയും മരണം വരെയും ഞാൻ പറയും ഞാൻ ഈ അച്ഛൻ്റെ മകളാണെന്ന്. അത്രയേറെ കുടുംബ മഹിമയുള്ള, കുടുംബ പാരമ്പര്യമുള്ള ഒരു തറവാട്ടിലെ മകൾ തന്നെയാണ് ഞാൻ. മകളെ ഏറെ സുരക്ഷിതയാക്കാൻ വേണ്ടി അച്ഛൻ തന്നതെല്ലാം നശിപ്പിച്ച ഒരു മകളാണ് ഞാൻ. ആ മകൾക്ക് ഇന്നെൻ്റെ അച്ഛൻ്റെ ജീവനുള്ള ചിത്രം കിട്ടിയപ്പോൾ അത് വയ്ക്കാൻ വേണ്ടി സ്വന്തമായിട്ടൊരു വീടില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. ആ സങ്കടം എന്നേക്കാളേറെ അനുഭവിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ ആത്മാവായിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആർക്കും എന്തും കൊടുക്കുന്ന ശീലമായിരുന്നു എൻ്റെ അച്ഛന്. ഞാൻ കണ്ട എൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നു. ആര് എന്താവശ്യപ്പെട്ട് വന്നാലും എത്ര കയ്യിലില്ലെങ്കിലും അച്ഛൻ എന്തും ആർക്കും കൊടുക്കുമായിരുന്നു. അത് അച്ഛന് നിർബന്ധമായിരുന്നു. ആരും വെറും കൈയോടെ മടങ്ങുന്നത് അച്ഛന് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ ഒരു അച്ഛൻ്റെ മകളായ എനിക്ക് എന്തുമാത്രം അഭിമാനിക്കാം. പ്രത്യേകിച്ചും തൻ്റെ മക്കൾ, തൻ്റെ മകളായ ഞാൻ ഞാൻ എപ്പോഴും സുരക്ഷിതയായിരിക്കണമെന്ന് അച്ഛനേറെ നിർബന്ധമായിരുന്നു. അച്ഛൻ്റെ ഏറ്റവും വേവലാതി എന്നെക്കുറിച്ചുമായിരുന്നു. അതിന് വേണ്ടതെല്ലാം അച്ഛൻ ചെയ്തു വെച്ചിട്ട് തന്നെയായിരുന്നു അച്ഛൻ വിട പറഞ്ഞു പോയത്. പക്ഷേ എനിക്കെന്തോ അതൊന്നും കാത്തു സൂക്ഷിക്കാനോ ഒന്നും സാധിച്ചില്ല. അതിൽ പക്ഷേ അച്ഛന് വിഷമമുണ്ടാകുമെന്നെനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാം കൊടുത്തു കഴിഞ്ഞു എന്ന് അച്ഛൻ അറിഞ്ഞാൽ പോലും അച്ഛൻ സന്തോഷത്തോടെ ഇപ്പോൾ കാണുന്ന ഈ പുഞ്ചിരിയോടുകൂടി അച്ഛൻ പറയും, പോട്ടെ സാരമില്ല കൊടുത്തേക്ക് എന്ന് പറയും. അതാണ് എൻ്റെ അച്ഛൻ, അതാണ് എൻ്റെ അച്ഛൻ്റെ മഹത്വം, അതാണ് എൻ്റെ അച്ഛൻ്റെ മഹിമ, അതാണ് എൻ്റെ കുടുംബ മഹിമയും.